അയച്ചോ? ഏ, പപ്പയുടെ പേരെന്താ?
രഘു എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് അയച്ചത്.
രഘു എന്ന് പറ ആണോ? അയച്ചോ? സൂസി, ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ. അയച്ചോ അവനെ? മോൻ ഉപയോഗിക്കാൻ അറിയാവോ? ഇല്ല. സൂസി, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കള്ളം പറയാൻ പാടുണ്ടോ? ഇല്ല. ആരോമലിനോ, ആരോമലിനല്ലേ പേര്? ആരോമലിനോട് സോറി പറഞ്ഞേ പറ്റൂ. ഇത്രയും പേരെ മുന്നിൽ വെച്ചാണ് ആരോമലിനെ കളിയാക്കി. നല്ല ശീലമാണോ? ആരോമലിനോട് ഇങ്ങെടുത്ത് വാ. ആരോമലിനോട് സോറി പറ.
സോറി കേട്ടോ.
ആ, ഉം. സൂസ്,
യെസ്.
എന്താ കാണിച്ചത് നീ ഇപ്പോ? ആരോമലിനെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇല്ല. എപ്പോഴേ എലിസബത്ത് മാഡം പഠിപ്പിച്ചതേ ഉള്ളൂ, ഇങ്ങനെയുള്ളതൊന്നും ചെയ്യാൻ പാടില്ല. നല്ല ശീലമാണോ? ഇത്രയും ടീച്ചേഴ്സും പാരന്റ്സും കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് ആരോമലിനെ കളിയാക്കി സോറി പറ.
സോറി കേട്ടോ, ഞാനൊരു തമാശക്ക് കാണിച്ചു. എന്നോട് ക്ഷമിക്കോ? ഈ മെസ്സേജ് അയക്കോ?
ഏ, സൂസ്, മെസ്സേജ് അയക്കുന്ന കാര്യമാണോ ഞാൻ പറഞ്ഞത്? സോറി പറയാനല്ലേ പറഞ്ഞത്?
സോറി കേട്ടോ, എന്നോട് ക്ഷമിക്കോ? Thank you. പോയിരുന്നോ, ചെല്ല്, ഓടിച്ചെല്ല്.
ആ, ഓക്കെ. അപ്പൊ നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ തെറ്റുകൾ ചെയ്യുക. അപ്പൊ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? സോറി പറയണം അല്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വന്നാൽ, നമ്മളെ ഒരുപക്ഷെ നമ്മൾ ഇഷ്ടമല്ലാത്ത സ്പർശനങ്ങൾ നമുക്ക് വന്ന് എന്ത് ചെയ്യണം? നമ്മൾ അവരോട് അറിഞ്ഞോ അറിയാതെ ആയിരിക്കണം നോ പറയുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യണം? സോറി പറയാം. മറ്റുള്ളവർക്ക് നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടാക്കി നമ്മൾ എന്ത് ചെയ്യണം?
സോറി പറയണം. നിങ്ങൾ റെഡിയാണോ? റെഡിയാണോ?
ഓക്കെ. അപ്പൊ സൂസി, നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ?
ഏത് പാട്ടാ?
ഞാൻ ഇന്നാൾ പഠിപ്പിച്ചൊരു പാട്ടുണ്ടല്ലോ.
ശരി.
സൂസ്, ഓ, സാധകം ചെയ്താണ്.
ഞാൻ സാധകം ചെയ്തു.
പാട്ട് പാടിക്കും. ഏത് പാട്ടാ പാടുന്നത്?
കർണാട്ടിക് മ്യൂസിക്.
ഓ, കർണാടക മ്യൂസിക് ആണോ? പാടിക്കോ. ശാസ്ത്രീയ സംഗീതം ഇഷ്ടമാണോ? ഏ, ശരി. അപ്പൊ സൂസി പാടുന്നതാണ്. പാട് സൂസി.
ഉം, ഉം, കാക്കേ കാക്കേ കൂടെ ഇവിടെ.
ഇതാണോ കർണാട്ടിക്?
ഞാനിത് കർണാട്ടിക്കിലാണ് പഠിച്ചു.
അയ്യോ, എന്നെ നാണം കെടുത്താനായിട്ട് സൂസി. അന്നാ കാൽക്ക് അത് മതിയോ?
കാക്കേ കാക്കേ കൂടെ ഇവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് ബൂസ്റ്റ് കൊടുക്കാൻ ഞാൻ.
ഏ, ഉം. കുഞ്ഞിന് ബൂസ്റ്റ് കൊടുക്കും, അങ്ങനെയാണോ ആ പാട്ട്? പിന്നെ എങ്ങനാ? നീ ഒന്ന് പാടിക്കേ, ഇത് കേട്ടോ നമ്മുടെ കൂട്ടുകാർ. ആ, പാടിക്കേ. ആ, സൂസ്. ആ, പാടിക്കേ. കു- കുഞ്ഞിന് കുഞ്ഞിന് ബൂസ്റ്റ് അല്ല, തീറ്റ.
അങ്കിളെ, അതല്ല, Boost is the secret of my energy.
Boost is the secret of my. വെറുതെ അല്ല സൂസി അങ്ങനെ പാടിയത്. കാക്കയ്ക്ക് പോലും ഇപ്പൊ എന്ത് വേണം? ബൂസ്റ്റ് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് സൂസി അങ്ങനെ പാടിയത്. ശരിക്കൊന്ന് പാടാവോ?
കാക്കേ കാക്കേ കൂടെ ഇവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരയൂലേ.
വാവ്, നല്ലൊരു കൈഡി കൊടുത്തേ. ഏ, അപ്പൊ സൂസി, നിന്നെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സമയം പോയി, അതുകൊണ്ട് നിന്നെ പറഞ്ഞു വിടാൻ പോവുകയാണ്. പക്ഷെ സൂസിക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് ഇപ്പൊ ഇന്ന് ഇവിടെ പഠിപ്പിച്ച കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
മണിയല്ലേ? ഒരു മണിയല്ലേ?
ആരും കള്ളം പറയരുത്.
കള്ളം പറയരുത്. പിന്നെ എന്തൊക്കെയാ പഠിച്ചത്?
ഇവര് തന്നെ പറയട്ടെ അങ്കിളെ.
ആ, ഇവര് തന്നെ പറയട്ടെ. എന്ത് ചെയ്യണം പിന്നെ? ബാഡ് ടച്ചുകളൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ആരെങ്കിലും ചെയ്- ആ, ഓക്കെ.
ആ, എന്റെ കാലിൽ പിടിച്ച് വലിക്കരുത്. എന്റെ കാലിൽ പിടിച്ച് വലിക്കുവാ അങ്കിളെ.
ആ, കാലെ പിടിച്ച് വലിക്കരുത് കേട്ടോ.
എന്താ ഇവിടെ ചിരിച്ചോണ്ടിരിക്കുന്നത്? ഏ?
ഓക്കെ. അയ്യോ, സൂസിന് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞേ? പറഞ്ഞേ, എന്തൊക്കെയാ പറഞ്ഞത്? ഏ സൂസി, നീ കൂട്ടുകാരോടൊക്കെ വഴക്കുണ്ടാക്കുന്നേ? ആ, നോക്കിയാ സൂസിനെ. ആ, അങ്ങനെ നോക്കാൻ പാടുണ്ടോ? ആ, ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കാൻ പാടുണ്ടോ? ആ, അങ്ങനെ നോക്കാനായിട്ട് പാടില്ല. പിന്നെന്ത് ചെയ്യണം? പിന്നെന്ത് ചെയ്യണം? ആ, ഓക്കെ. അപ്പൊ സൂസി പറയുന്നത് ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ച്, ഇവിടെ ശ്രദ്ധിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? നല്ല സൂസി, നമ്മുടെ കൂട്ടുകാരോട് നിനക്ക് എന്തൊക്കെ ഉപദേശങ്ങളാ പറയാനുള്ളത്? ഇന്ന് അങ്കിൾ ഇവിടെ കുറച്ച് ക്ലാസ് എടുത്തായിരുന്നു, നീ കേട്ടായിരുന്നോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
അതെന്തൊക്കെയാണെന്ന് നിനക്ക് പറയാൻ പറ്റുമോ?
കൊച്ചു കൂട്ടുകാരെ, കൊച്ചു കൂട്ടുകാരെന്നല്ല, ആരും ഇങ്ങനെ അമിതമായിട്ട് മൊബൈൽ ഉപയോഗിക്കരുത്.
ആ, സൂസി ഉപയോഗിക്കോ?
ഞാൻ ഉപയോഗിക്കാറില്ലല്ലോ.
ആ, മൊബൈൽ അങ്ങനെ ഉപയോഗിക്കാൻ പാടുണ്ടോ? ഇതൊക്കെ ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളാ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
നല്ല കുട്ടികളായിട്ട് ജീവി
നല്ല കുട്ടികളായിട്ട് ജീവിക്കണം,
അതിരാവിലെ എഴുന്നേൽക്കണം.
അതിരാവിലെ എഴുന്നേക്കണം.
എത്ര മണിക്കാ എഴുന്നേൽക്കുന്നത്? അതിരാവിലെ ഒമ്പത് മണിക്കോ?
അയ്യോ, അതിരാവിലെ ഒമ്പത് മണിക്കോ? ഓക്കെ. എത്ര മണിക്ക് എഴുന്നേക്കുന്നു മോള്? ഏ
എന്താ ചോദിച്ചേ? ആരോടാ ചോദിച്ചേ? നീ
ആ, ഓക്കെ. എത്ര മണി എഴുന്നേക്കും അതിരാവിലെ? ഏ അതിരാവിലെ എട്ട് മണിക്ക് എഴുന്നേക്കും.
അതിര്.
അയ്യോ,
ഞാൻ അതിരാവിലെ എട്ട് മണിക്ക് എഴുന്നേക്കും നിങ്ങൾ.
ഓക്കെ. അപ്പൊ അതിരാവിലെ എഴുന്നേക്കണം. എന്ത് ചെയ്യണം? പ്രഭാത കൃത്യങ്ങൾ നിർവഹിക്കണം. പിന്നെ എന്ത് ചെയ്യണം? ടൈം ടേബിൾ ഉപയോഗിച്ച് നമ്മൾ സ്കൂളിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓക്കെ. പിന്നെ
ഞാൻ പറഞ്ഞു കേട്ടോ, എന്റെ കാലിൽ പിടിച്ച് വലിക്കരുതെന്ന്.
ആ, ഓക്കെ. അപ്പോ സുസി, പിന്നെ എന്തൊക്കെയാണ്?
സ്കൂളിൽ വന്നാൽ നല്ല കുട്ടികളായിട്ട് പെരുമാറണം.
നല്ല കുട്ടികളായിട്ട് പെരുമാറണം.
മദ്യമോ മയക്കുമരുന്നോ ലഹരി വസ്തുക്കളോ ഒന്നും ഉപയോഗിക്കരുത്.
ആ, മദ്യമോ മയക്കുമരുന്നോ ലഹരി വസ്തുക്കളോ ഒന്നും ഉപയോഗിക്കരുത്. ഓക്കെ. അപ്പൊ സൂസി പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഓക്കെ. അപ്പോൾ സമയം കടന്നു പോയത് കൊണ്ട് സൂസിയെ നമ്മൾ പറഞ്ഞു വിടാൻ പോവുകയാണ്. പറഞ്ഞു വിട്ടാലോ?
വേണ്ട, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല അങ്കിളെ.
അയ്യോ, എന്താ ചെയ്യുന്നേ സൂസി? പോ.
ഓ, കാലിൽ പിടിച്ച് വലിക്കല്ലേ കേട്ടോ. ഓക്കെ, അപ്പൊ സൂസിയെ പറഞ്ഞു വിട്ടാലോ? പറഞ്ഞു വിടാം. എടാ, ഏ വേണ്ടേ? എടാ, അപ്പൊ എന്ത് പോണോ? അപ്പൊ സൂസിയെ പറഞ്ഞു വിട്ടാലോ?
ഞാൻ പോകത്തില്ല, ഞാൻ വേണ്ട വേണ്ട.
എടാ, എന്താ ചെയ്യുന്നേ? സമയം പോയി. ഒരു കാര്യം ചെയ്താലോ? നമ്മൾ ആദ്യം പാടി പാട്ടൊന്ന് പാടിയാലോ? ഏത് പാട്ടായിരുന്നു? സൂസി വാവാവോ എന്ന് പറഞ്ഞ പിന്നെ സൂസി വരത്തില്ലേ? ഏത് പാട്ടാ നമ്മൾ പാടുന്നത്? ആ, സൂസി ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആ പാട്ടൊന്ന് പാടിയാലോ? റെഡിയാണോ? ഉറക്കെ പാടിക്കേ. സൂസി പോ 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 മോ. എടാ
ഞാൻ ഉറങ്ങിയതായിരുന്നു, എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
എടാ, നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് പാടിക്കേ. സി പോ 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 മോളെ സൂസി സൂസി. ഉറങ്ങി ഉറങ്ങി. പാട്ട് പാടിക്കേ. സൂസി പോ. എല്ലാവരും കണ്ണടച്ച് പാടിക്കേ. സൂസി ഉറങ്ങിക്കോളൂ. എല്ലാവരും കണ്ണടച്ചേ. മോളെ സൂസി പോ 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 സൂസി പോ പോ പോ.